KPCC president confirm ചെയ്തു, അങ്ങയുടെ രാജി ഇന്നലെയാണ് തന്നത്, ഇന്നലെ കത്ത് തന്നാ പറഞ്ഞത്. അപ്പൊ അതിനെ കുറിച്ച് എന്താ മറുപടി?
കൺഫേം ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ബാക്കി കാര്യങ്ങൾ അങ്ങനെ നീക്കിക്കോട്ടെ, പറഞ്ഞോട്ടെ. ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞോട്ടെ, ഞാൻ എന്ത് ചെയ്യണമെന്ന് അങ്ങനെ പറഞ്ഞോട്ടെ, ഞാൻ അനുസരിക്കാം.
സെപ്റ്റംബർ 30-നുള്ളിൽ ഞങ്ങളുടെ പട്ടയം എടുത്തു തന്നില്ല എങ്കിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി മുതൽ ഞാനും എന്റെ ഫാമിലിയും നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്.
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
Who cares എന്ന ആറ്റിറ്റ്യൂഡ് ജനപ്രതിനിധിയാണല്ലേ?
ആറ്റിറ്റ്യൂഡാണ്. Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
അഴിമതിയിലും ഗ്രൂപ്പ് പോരിലും അടിമുടി നാണം കെട്ടു നിൽക്കുകയാണ് കോൺഗ്രസ്. നേതാക്കളുടെ ലൈംഗികാതിക്രമ കേസുകൾ ഒരു വശത്ത്, സാമ്പത്തിക തട്ടിപ്പ്, ഫണ്ട് തിരിമറി, VD സതീശനെ അടക്കം ലക്ഷ്യം വെച്ചുള്ള കോൺഗ്രസ് സൈബർ ഗുണ്ടകളുടെ തമ്മിൽ തല്ല്, പരസ്പരം കാലുവാരലും പിന്നിൽ നിന്ന് കുത്തലും, അങ്ങനെ ആകെ മൊത്തം കോൺഗ്രസിൽ വിശേഷങ്ങളുടെ പൂരമാണ്. വയനാട്ടിൽ മാത്രം നേതാക്കൾ തമ്മിലുള്ള പോരിലും പകയിലും ജീവനൊടുക്കിയത് 5 കോൺഗ്രസ് നേതാക്കളാണ്. PV John, Rajendran Nair, NM Vijayan, മകൻ ജിജേഷ്, ജോസ് നല്ലേടം. മനുഷ്യജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത ജീവനെടുക്കുന്ന കോൺഗ്രസ് ഇപ്പോഴിതാ വയനാട്ടിൽ നിക്കക്കള്ളിയില്ലാതെ മുഖം രക്ഷിക്കാൻ DCC president സ്ഥാനത്ത് നിന്ന് ND അപ്പച്ചനെ നീക്കിയിരിക്കുകയാണ്. നേതാക്കൾ തമ്മിലുള്ള പോരിലും പകയിലും വയനാട്ടിൽ ആത്മഹത്യകളും സംഘർഷങ്ങളും ഉണ്ടായിട്ടും KPCC നേതൃത്വം ഒന്നും ചെയ്തിരുന്നില്ല. ഇപ്പോൾ അപ്പച്ചനെ ബലിയാടാക്കി തടിയൂരാൻ നോക്കുകയാണ്. നടപടി നേരിടേണ്ടത് അപ്പച്ചൻ മാത്രമല്ലെന്ന് ജനങ്ങൾക്കേതായാലും നല്ല ബോധ്യമുണ്ട്. നേതാക്കളുടെ നിയമനക്കോഴയിൽ കുരുങ്ങിയാണ് DCC ട്രഷററായിരുന്ന NM വിജയനും മകനും ജീവനൊടുക്കിയത്. KPCC പ്രസിഡന്റിനും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കത്തെഴുതി വെച്ചാണ് മകനോടൊപ്പം NM Vijayan ജീവനൊടുക്കിയത്. പിന്നാലെ വയനാട്ടിൽ സംഘടനാ പ്രശ്നം കലാപസമാനമായി. ആത്മഹത്യാ പ്രേരണ കേസിൽ IC Balakrishnan MLA ഒന്നും അപ്പച്ചൻ രണ്ടും പ്രതികളാണ്. ബാലകൃഷ്ണൻ അപ്പച്ചൻ വിഭാഗങ്ങൾ തമ്മിൽ പോരു ശക്തമായതോടെ സംഗതി കൈവിട്ടു. മുള്ളൻകൊല്ലിയിൽ ഒരു യോഗത്തിൽ വെച്ച എതിർ ഗ്രൂപ്പുകാർ അപ്പച്ചനെ കയ്യേറ്റം ചെയ്തു. ഇതെല്ലാം ചെന്നെത്തിച്ചത് മുള്ളൻകൊല്ലി മണ്ഡലം വൈസ് പ്രസിഡന്റ് ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യയിലാണ്. കാര്യങ്ങൾ ഇങ്ങനെയെല്ലാമാണെന്നിരിക്കെ അപ്പച്ചനെതിരെ മാത്രമുള്ള സെലക്റ്റീവ് നടപടി ഏതായാലും പാർട്ടിക്കു തന്നെയാണ് വിനയാവുക. അതേസമയം ചാനലിൽ കണ്ടപ്പോഴാണ് താൻ രാജിവാർത്ത അറിഞ്ഞതെന്നായിരുന്നു അപ്പച്ചൻ മാധ്യമങ്ങളോട് ആദ്യം പ്രതികരിച്ചത്. നേതൃത്വം ആവശ്യപ്പെട്ടിട്ടല്ല രാജിയെന്നും തന്റെ രാജിസന്നദ്ധത നേരത്തെ നേതൃത്വത്തെ അറിയിച്ചിരുന്നുവെന്നും അപ്പച്ചൻ ഉറപ്പിച്ചു പറയുന്നു.
ഞാൻ കുറച്ച് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, KPCC യോഗത്തിൽ തന്നെ വെച്ചു. യോഗത്തിൽ എല്ലാവരും DC പ്രസിഡന്റുമാരും KPCC ഭാരവാഹികളും അടങ്ങുന്ന യോഗത്തിൽ വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രയാസമുണ്ട്, വിഷമമുണ്ട്.
സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്നെ ഒഴിവാക്കി തരണം ഞാൻ ആവശ്യപ്പെട്ടിരുന്നു അവരുടെ അടുത്ത്.
അപമാനിച്ച് പുറത്താക്കിയതാണെന്നാണ് അപ്പച്ചന്റെയും അനുയായികളുടെയും വികാരം. പുറത്താക്കിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും പറയുന്നുണ്ട്. വയനാട്ടിലെ പ്രശ്നങ്ങളിൽ ഉത്തരവാദി താനല്ലെന്നും അപ്പച്ചൻ പറയുന്നു.
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക ചെയ്തത്. അതിനിടയ്ക്കൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ വയനാട്ടിലുണ്ടായി. അതിനൊന്നും ഞാൻ ഉത്തരവാദിയല്ല. പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പലർക്കും പല താല്പര്യങ്ങളുണ്ടാകാമായിരിക്കാം. ഞാനത് പരിശോധിക്കാനും പോയിട്ടില്ല, സംസാരിക്കാനും ഞാൻ പോയിട്ടില്ല ആ കാര്യത്തെ പറ്റിയിട്ട്.
കോടികളുടെ ബാധ്യത വന്ന NM വിജയന്റെ കുടുംബവുമായി ഉണ്ടാക്കിയ ധാരണ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ പോലും നേതൃത്വം തയ്യാറായിരുന്നില്ല. NM വിജയന്റെ മരുമകളെയും മരണത്തിന്റെ വക്കോളം എത്തിച്ചു. സമരവുമായി അവർ തെരുവിലേക്കിറങ്ങുമെന്ന ഘട്ടമെത്തിയപ്പോൾ കോൺഗ്രസിനെ നിക്കക്കള്ളിയില്ലാതായി.
പിന്നെ അവരെന്നോട് BJPക്കാർ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, CPMക്കാർ പണം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊരു രീതിയിൽ സംസാരിച്ചു. ഏത് അപ്പോൾ ഒരു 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 ഭീഷണിയുടെ രൂപത്തിൽ അവരെന്നോട് സംസാരിച്ചു. നിങ്ങൾക്കറിയാലോ, അതൊന്നും എൻ്റെ അടുത്ത് വില പോകുന്നതല്ല.
ബാധ്യത ഏറ്റെടുക്കാൻ CPIM സന്നദ്ധത അറിയിക്കുക കൂടി ചെയ്തതോടെ അതുവരെ പണമില്ലെന്ന് ആവർത്തിച്ച കോൺഗ്രസ് കുടുംബത്തിന് 63 ലക്ഷം പെട്ടെന്ന് തന്നെ കൈമാറി. ഇത്രയും പണം പെട്ടെന്ന് എവിടെ നിന്ന് വന്നെന്നൊന്നും തൽക്കാലം ചോദിക്കുന്നില്ല. കോൺഗ്രസ് നേരത്തെ പണമടച്ചിരുന്നെങ്കിൽ രണ്ട് ജീവൻ നഷ്ടമാവില്ലായിരുന്നു എന്ന് NM വിജയന്റെ മരുമകൾ പത്മജയ്ക്ക് പറയേണ്ടി വരുന്ന ഗതികേടാണ് കോൺഗ്രസിന്റെ ഇന്നത്തെ യാഥാർത്ഥ്യം. ആളെ കൊല്ലുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു കഴിഞ്ഞു.